പാർട്ടി എന്നാൽ Pinarayi, ഈ ശൈലി ശരിയല്ല. മുഖ്യമന്ത്രി വിമർശനത്തിന് അതീതനുമല്ല. റിയാസിനെയും വിമർശിച്ച് കാർത്തികപ്പള്ളി ഏരിയ സമ്മേളനം. ഒന്നാം Pinarayi സർക്കാരിന്റെ നിഴലാകാൻ പോലുമായില്ല. ഏരിയ സമ്മേളനത്തിൽ സർക്കാരിനെതിരെ കടുത്ത വിമർശനം. CPM Alappuzha Karthikappally area സമ്മേളനത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനുമെതിരെ കടുത്ത വിമർശനം. Pinarayi യാണ് പാർട്ടി എന്ന ശൈലി ശരിയല്ലെന്നും വിമർശനത്തിന് അതീതനാണ് മുഖ്യമന്ത്രി എന്ന ധാരണ പരത്തുന്നുണ്ടെന്നുമാണ് വിമർശനം. എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കാൻ മന്ത്രി റിയാസിനെ ആരാണ് ചുമതലപ്പെടുത്തിയത്? പാർട്ടി കാര്യങ്ങളിൽ അഭിപ്രായം പറയേണ്ടത് മന്ത്രി റിയാസ് അല്ലെന്നും ഏരിയ സമ്മേളനത്തിൽ വിമർശനം ഉന്നയിക്കപ്പെട്ടു. ജില്ലാ സെക്രട്ടറി R നാസറിന്റെയും 3 ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെയും സാന്നിധ്യത്തിലാണ് വിമർശനം ഉന്നയിച്ചത്. CPM എന്നാൽ Pinarayi വിജയനാണെന്ന തരത്തിൽ വ്യാഖ്യാനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഇതിനോടുള്ള കടുത്ത വിയോജിപ്പ് പുറത്ത് പ്രകടിപ്പിച്ച് ആലപ്പുഴ കാർത്തികപ്പള്ളി ഏരിയ കമ്മിറ്റി രംഗത്ത് വന്നത്. പാർട്ടിയിൽ മുതിർന്ന നേതാക്കൾ ധാരാളം ഉണ്ടായിട്ടും മുഹമ്മദ് റിയാസിന് കൂടുതൽ പരിഗണന ലഭിക്കുന്നുവെന്ന ആക്ഷേപം ഇതോടെ ശക്തമാവുകയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മരുമകനായ ശേഷം റിയാസിന് പാർട്ടിയിൽ കൂടുതൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും അർഹതപ്പെട്ടവർ തഴയപ്പെടുന്നുണ്ടെന്നും വിമർശനമുണ്ട്. മുഖ്യമന്ത്രിയുടെ പിൻഗാമിയാകാൻ റിയാസിന് വഴിയൊരുക്കുകയാണ് Pinarayi എന്ന ആക്ഷേപവും നിലനിൽക്കുന്നതിനിടെയാണ് കാർത്തികപ്പള്ളി ഏരിയ സമ്മേളനത്തിൽ വിമർശനം. ഒന്നാം Pinarayi സർക്കാരിന്റെ നിഴലാകാൻ പോലും നിലവിലെ സർക്കാരിനായില്ലെന്ന CPM Neyyattinkara area സമ്മേളന ചർച്ചകളിൽ വിമർശനം. മന്ത്രിമാരുടെ പ്രവർത്തനം തൃപ്തികരമല്ലെന്നും വിമർശനമുയർന്നു. മുൻ ഏരിയ സെക്രട്ടറിയും നഗരസഭാ ചെയർമാനുമായ PK രാജ്മോഹനെ പുതിയ ഏരിയ കമ്മിറ്റികളിൽ നിന്നും ഒഴിവാക്കി. മന്ത്രിമാരായ KN ബാലഗോപാലിനും MP രാജേഷിനുമെതിരെയാണ് കടുത്ത വിമർശനം ഉയർന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ല. ശേഷിക്കുന്ന വർഷങ്ങളിലെങ്കിലും സർക്കാർ പ്രതിച്ഛായ നന്നാക്കി ഉയർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ ഇടതടിത്തറയ്ക്ക് കോട്ടമുണ്ടാക്കുമെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. EP ജയരാജന്റെ ആത്മകഥയുമായി ഉയർന്ന വിവാദം പാർട്ടിക്ക് പ്രതിസന്ധിയുണ്ടാക്കി. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകാത്തതും സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയും ജനകീയ പദ്ധതികളുടെ നടത്തിപ്പിനെ ബാധിക്കുന്നതായും വിമർശനമുയർന്നു. 75 വയസ്സുവരെ തുടരാമെങ്കിലും PK രാജ്മോഹനെ പുതിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയില്ല. പ്രായവും ആരോഗ്യവും കണക്കിലെടുത്താണ് ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കണമെന്ന് PK Rajmohanan നേതൃത്വത്തോട് ആവശ്യപ്പെട്ടതായാണ് വിവരം. നിലവിലെ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ O Muhammad Haneef, KP Sasidharan Nair, Balamurali എന്നിവരെയും ഒഴിവാക്കി. DYFI രംഗത്ത് നിന്നെത്തിയ ബാലമുരളിക്ക് ഏരിയ കമ്മിറ്റിയിൽ ഹാജർ കുറവാണെന്ന കാരണത്താലാണ് ഒഴിവാക്കിയത്. ADM K Naveen ബാബുവിന്റെ മരണത്തിൽ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യയ്ക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷണർ റിപ്പോർട്ട് നൽകി കലക്ടറും സിറ്റി പോലീസ് കമ്മീഷണറും. പൊതുപ്രവർത്തകൻ ദേവദാസ് തളാപ്പ് നൽകിയ പരാതിയിലാണ് കമ്മീഷൻ ഇരുവരിൽ നിന്നും റിപ്പോർട്ട് തേടിയത്. ദിവ്യ യാത്രയയപ്പ് ചടങ്ങ് അലങ്കോലപ്പെടുത്തിയെന്നും ADMനെ അധിക്ഷേപിച്ച് മടങ്ങിയെന്നും കളക്ടർ അരുൺ K വിജയന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സാധാരണ ഇത്തരം ചടങ്ങുകളിൽ മാധ്യമ സാന്നിധ്യം ഉണ്ടാകാറില്ല. എന്നാൽ ഈ ചടങ്ങ് കവർ ചെയ്യാൻ പ്രാദേശിക ചാനലിന്റെ വീഡിയോഗ്രാഫറും റിപ്പോർട്ടറും വന്നു. ADMനെ പോലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന് നൽകുന്ന യാത്രയയപ്പായതിനാൽ ആരും സംശയിച്ചില്ല.
താനൊരു വഴിപോക്കയാണെന്നും ഇങ്ങനെയൊരു പരിപാടി ഇവിടെ നടക്കുന്നുവെന്നറിഞ്ഞാണ് വന്നതെന്നുമുള്ള ആമുഖത്തോടെയാണ് ദിവ്യ പ്രസംഗം തുടങ്ങിയത്. പൊതുകാര്യങ്ങൾ പറഞ്ഞ ശേഷം പെട്രോൾ പമ്പിന് NOC നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് കടന്നു. താൻ പലതവണ വിളിച്ചിട്ടും നടക്കാത്ത കാര്യം ADM സ്ഥലം മാറ്റി കിട്ടി പോകുന്നതിന് 2 ദിവസം മുൻപ് നടന്നതിൽ നന്ദിയുണ്ടെന്നും അതെങ്ങനെ ലഭിച്ചുവെന്ന് 2 ദിവസത്തിനകം നിങ്ങളെല്ലാം അറിയുമെന്നും പറഞ്ഞു. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന് നൽകുന്ന ഉപഹാര സമർപ്പണത്തിന് സാക്ഷിയാകരുതെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞ് ഇറങ്ങി പോവുകയായിരുന്നു. ADMന്റെ മരണത്തിൽ പോലീസ് കേസെടുത്ത് നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി കളക്ടർ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നവീൻ ബാബുവിനെ മരണത്തിലേക്ക് നയിച്ചത് ദിവ്യ നടത്തിയ വിവാദ പരാമർശമാണെന്ന് സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ടിലും പറയുന്നു. PP ദിവ്യയെ കേസിൽ പ്രതി ചേർത്തിട്ടുണ്ടെന്നും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ കേസ് ഫയലുകൾ കോടതിക്ക് കൈമാറിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാൻ കോടതിയുടെ ഇടപെടൽ തേടി കുടുംബം. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ യാത്രയയപ്പ് യോഗത്തിന്റെ മുഖ്യസാക്ഷിയായ collector Arun K Vijayan, petrol pump തുടങ്ങാൻ അപേക്ഷ നൽകിയ TV Prashant എന്നിവരുടെ മൊബൈൽ ഫോൺ വിളികളുടെ വിശദാംശങ്ങളും ടവർ ലൊക്കേഷനും സംബന്ധിച്ച വിവരങ്ങളും സംരക്ഷിക്കാൻ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടാണ് ADMന്റെ ഭാര്യ മഞ്ജുഷ ഹർജി നൽകിയത്. ADMന്റെ മരണം നടന്നിട്ട് ഒരു മാസം പിന്നിട്ടിട്ടും കേസ് അന്വേഷണത്തിൽ പോലീസ് അനാസ്ഥ കാട്ടുന്നതായും ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. പ്രചാരണത്തിന്റെ അവസാന ദിവസം വിവാദ പരസ്യം നൽകിയത് LDF തീരുമാനമെന്ന CPM നിലപാടിനെ ചൊല്ലി മുന്നണിയിലും നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലും വിവാദം. LDF യോഗത്തിൽ അത്തരമൊരു തീരുമാനമെടുത്തിട്ടില്ലെന്ന് പ്രധാന ഘടകകക്ഷിയായ CPI പറയുന്നു. സ്ഥാനാർത്ഥിയുടെ പരസ്യം നൽകുന്നത് സാധാരണമാണ്. വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കലും ധ്രുവീകരണവും ഇടതുമുന്നണിയുടെ നയമല്ലെന്ന് CPI ജില്ലാ സെക്രട്ടറി KP Suresh Raj പറഞ്ഞു. പരസ്യം വർഗീയത പരത്തുന്നുവെന്നാരോപിച്ച് പ്രതിപക്ഷം ശക്തമായി രംഗത്ത് വരികയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ചെയ്തതോടെയാണ് ഘടകകക്ഷികളിൽ രോഷമുയർന്നത്. CPI Palakkad മണ്ഡലം സെക്രട്ടറി കൂടിയായ മുരളി K താരേക്കാടാണ് നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ വിഷയം ചർച്ചയ്ക്ക് വന്നതായി ഓർക്കുന്നില്ലെന്ന് അദ്ദേഹവും പറഞ്ഞു. കൂടിയാലോചനയില്ലാതെ ഒരു വിഭാഗം CPM നേതാക്കൾ എടുക്കുന്ന തീരുമാനങ്ങൾ വിവാദമാകുന്നത് മുന്നണിയെ മൊത്തത്തിൽ ആശയക്കുഴപ്പത്തിലാക്കുന്നതായി ഘടകകക്ഷികൾ കുറ്റപ്പെടുത്തുന്നു. LDFന്റെ പേരിൽ കൊടുത്ത പരസ്യവുമായി ബന്ധപ്പെട്ട നടപടികൾക്ക് മുന്നണി ജില്ലാ കൺവീനറാണ് മറുപടി നൽകേണ്ടത്. CPIക്കാണ് കൺവീനർ സ്ഥാനം. ഘടകകക്ഷികളുമായി ചർച്ച ചെയ്താൽ പരസ്യം തടസ്സപ്പെടുമെന്നതിനാലാകാം ഒഴിവാക്കിയതെന്ന സംശയവും കക്ഷി നേതാക്കൾക്കിടയിലുണ്ട്. തെരഞ്ഞെടുപ്പിൽ എതിർകക്ഷികളിൽ ആശങ്കയും ആശയക്കുഴപ്പവും ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾ പാളുന്നത് കൂടിയാലോചന ഇല്ലാത്തതുകൊണ്ടാണെന്ന വിമർശനമാണ് CPIയുടേത്. വിഷയത്തിൽ CPI സംസ്ഥാന സെക്രട്ടറിയും പാർട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാദത്തിൽ മുന്നണിയിൽ ഭിന്നാഭിപ്രായമാണെന്നും രണ്ട് നിലപാടെന്നും ചർച്ചയായതോടെ CPMന്റെ ഭാഗത്തു നിന്നും ഐക്യസന്ദേശം കൈമാറിയതായി സൂചനയുണ്ട്. രണ്ട് തട്ടിലെന്ന തോന്നൽ ഉണ്ടാവരുതെന്നും മുന്നണി ഒരുമിച്ച് തന്നെ നീങ്ങണമെന്നും CPMന്റെ ഭാഗത്തു നിന്നും ഓർമ്മപ്പെടുത്തലുണ്ടായി. അതേസമയം സംഭവത്തിൽ CPMനുള്ളിലും അമർഷം ഉയർന്നിട്ടുണ്ടെന്നാണ് വിവരം. പരസ്യകാര്യത്തിൽ ആശയവിനിമയം നടത്താമായിരുന്നുവെന്നാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട്.
എന്നാണ് സൂചന. വരും ദിവസം പരസ്യം ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിലെ ചില ജാഗ്രത കുറവുകൾ പാർട്ടിയിൽ ഗൗരവമായ ചർച്ചയ്ക്ക് വഴിയൊരുക്കും. ദേശാഭിമാനിയിലില്ല, സിറാജിലും സുപ്രഭാതത്തിലും പരസ്യം. പാലക്കാടിനു വേണ്ടി LDFന്റെ പൂഴിക്കടകൻ ഇപ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന കാലത്തോളം എല്ലാവരും വിമർശന വിധേയരാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലിരിക്കുന്ന വ്യക്തി വിമർശനത്തിനപ്പുറത്തല്ലെന്നും റിയാസ് പറഞ്ഞു. ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരായ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പരാമർശത്തെ സംബന്ധിച്ച് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിലെ വിചാരണ കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്ക് മാറ്റണമെന്ന സ്വന്തം ഹർജിയെ ED ഗൗരവത്തോടെ കാണുന്നതായി തോന്നുന്നില്ലെന്ന് സുപ്രീം കോടതിയുടെ വിമർശനം. EDയുടെ അഭ്യർത്ഥന പ്രകാരം കേസ് പരിഗണിക്കുന്നത് 6 ആഴ്ചത്തേക്ക് മാറ്റിയപ്പോഴായിരുന്നു ജസ്റ്റിസ് ഋഷികേശ് റോയ് അധ്യക്ഷനായ ബെഞ്ചിന്റെ പരാമർശം. അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവിന്റെ അസാന്നിധ്യമാണ് കേസ് മാറ്റിവെക്കാൻ കാരണമായി ED ചൂണ്ടിക്കാണിച്ചത്. ഒന്നുകിൽ രാജു കാണില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ. കേസിൽ EDക്ക് താൽപ്പര്യമുള്ളതായി തോന്നുന്നില്ല എന്ന് ജസ്റ്റിസ് റോയ് വിമർശിച്ചു. ഹർജി ബംഗളൂരുവിലേക്ക് മാറ്റണമെന്ന ആവശ്യത്തെ ഇപ്പോൾ ED പിന്തുണയ്ക്കുന്നതായി തോന്നുന്നില്ലെന്ന് കേരള സർക്കാരിന് വേണ്ടി ഹാജരായ കപിൽ സിബലും ചൂണ്ടിക്കാട്ടി. EDക്ക് കേസിൽ താൽപര്യം നഷ്ടപ്പെട്ടെന്ന തോന്നലുണ്ടെന്ന് ഉത്തരവിൽ രേഖപ്പെടുത്തിയാണ് ബെഞ്ച് ഹർജി 6 ആഴ്ചത്തേക്ക് മാറ്റിയത്. EDയുടെ വൈമുഖ്യത്തെ നേരത്തെയും സുപ്രീം കോടതി വിമർശിച്ചിരുന്നു. സ്റ്റാൻഡിംഗ് കൗൺസിൽ CK ശശിയും കേരള സർക്കാരിനായി ഹാജരായി. സ്വർണ്ണക്കടത്ത് കേസ് അട്ടിമറിക്കാൻ സംസ്ഥാന സർക്കാരും പോലീസും ശ്രമം നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തുടർ വിചാരണ കേരളത്തിൽ നിന്ന് മാറ്റണമെന്ന് ED ആവശ്യപ്പെട്ടത്. കേസ് നൽകുന്തോറും വളരുന്ന നേതാവാണ് സുരേഷ് ഗോപി എന്നതിന് ഒരുപാട് ചരിത്രമുണ്ടെന്നുള്ള നിലപാടുമായി സുരേഷ് ഗോപി അനുകൂലികൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതൊന്നും പഠിക്കാതെ നിസ്സാര കുറ്റങ്ങൾ ചാർത്തി പാർട്ടി പ്രവർത്തകരും ചില മാധ്യമങ്ങളും ചേർന്ന് സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകുകയാണെന്നും സുരേഷ് ഗോപി വീണ്ടും വളരുമെന്ന് ഇവർ എന്ന് പഠിക്കുമെന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ചിലർ ഉയർത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ സംസ്ഥാന പോലീസ് മേധാവിക്കാണ് സുരേഷ് ഗോപിക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ഹരിവരാസനം റേഡിയോ നടത്തിപ്പ് മുൻ കോൺഗ്രസ് നേതാവിന് നൽകാൻ വഴിവിട്ട നീക്കം നടന്നെന്ന ആക്ഷേപം. ആരോപണം നിഷേധിച്ച് ബാലകൃഷ്ണൻ പെരിയ. ശബരിമലയിൽ തുടങ്ങാനിരുന്ന ഹരിവരാസനം റേഡിയോ നടത്തിപ്പ് മുൻ കോൺഗ്രസ് നേതാവ് ബാലകൃഷ്ണൻ പെരിയയ്ക്ക് നൽകാൻ വഴിവിട്ട നീക്കം നടന്നെന്ന ആക്ഷേപം. പ്രതിഷേധമറിയിച്ച് CITU Devaswom ബോർഡിന് കത്ത് നൽകി. പ്രതിഷേധമുയർന്നതോടെ പദ്ധതി ഉപേക്ഷിച്ചു. കരാർ നൽകും മുൻപ് ഹരിവരാസനം റേഡിയോ പ്ലേ സ്റ്റോറിലെത്തി. കരാറിൽ അടിമുടി ദുരൂഹതയാണ് ഉയർന്നത്. വൻതുകയ്ക്കാണ് ബാലകൃഷ്ണൻ പെരിയയ്ക്ക് കരാർ നിശ്ചയിച്ചത്. ആദ്യഘട്ടത്തിൽ 20 ലക്ഷവും തുടർന്നുള്ള ഓരോ മാസവും 5 ലക്ഷം വീതവും ബോർഡ് നൽകണം. ഇത് ദേവസ്വം ബോർഡിന് വൻ ബാധ്യത ഉണ്ടാക്കുമെന്നാണ് ആക്ഷേപം. കരാർ ഒപ്പിടുന്നതിന് മുൻപാണ് CITU എതിർപ്പറിയിച്ചത്. ഇതിനു പിന്നാലെ പദ്ധതി നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് കരാർ നൽകാൻ നീക്കമുണ്ടായതെന്നാണ് CITU ആരോപിച്ചത്. ഇന്റർനെറ്റ് റേഡിയോ എന്ന നിലയിലായിരുന്നു ഈ മണ്ഡലകാലത്ത് ഹരിവരാസനം റേഡിയോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തുടങ്ങാനിരുന്നത്. ഇതിനു പിന്നാലെയാണ് കരാർ സംബന്ധിച്ച് വിവാദം ഉയരുന്നത്. 7ഓളം പേർ ബിഡിൽ പങ്കെടുത്തിരുന്നു. അതിൽ ഏറ്റവും കുറഞ്ഞ തുക കോട്ട് ചെയ്ത തങ്ങളായിരുന്നുവെന്ന് ബാലകൃഷ്ണൻ പെരിയ പറയുന്നു. റേഡിയോ ഉണ്ടാക്കാനുള്ള പണം നൽകിയാൽ ഓരോ മാസവും 5 ലക്ഷം തരേണ്ട, അതിന് പകരം സ്പോൺസർഷിപ്പ് വഴി റേഡിയോ നടത്തിക്കൊണ്ടു പോകാമെന്ന ഓഫർ നൽകിയിരുന്നുവെന്ന് ബാലകൃഷ്ണൻ പെരിയ വ്യക്തമാക്കുകയാണ്. വഴിവിട്ട റേഡിയോ നടത്തിപ്പ് തനിക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് അദ്ദേഹം പ്രമുഖ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയത്.
RSS കാര്യാലയം നിർമ്മിക്കാൻ സന്ദീപ് വാര്യർ വിട്ടു നൽകിയ സ്ഥലം സ്വീകരിക്കേണ്ടെന്ന് RSS തീരുമാനം. സ്ഥലം വേണ്ടെന്ന നിലപാടിലാണ് പ്രാദേശികമായി രൂപീകരിച്ച ട്രസ്റ്റ് ഭാരവാഹികളും. ചെത്തല്ലൂരിൽ RSS ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിലാണ് തീരുമാനം. BJP BMS നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു. പ്രവർത്തകരുടെ വികാരം കണക്കിലെടുത്താണ് തീരുമാനമെന്ന് RSS നേതൃത്വം വ്യക്തമാക്കി. ഭൂമി നൽകാമെന്ന വാഗ്ദാനം അമ്മ നൽകിയതാണെന്നും കാര്യാലയം തുടങ്ങാൻ ഭൂമി വിട്ടു നൽകുമെന്നും സന്ദീപ് നേരത്തെ അറിയിച്ചിരുന്നു. ഭൂമി ഒപ്പിട്ട് നൽകാൻ തയ്യാറാണെന്നും RSS നേതാക്കൾ ഒരു വർഷത്തിനുള്ളിൽ ഭൂമിക്ക് വേണ്ടി തന്നെ സമീപിക്കണമെന്നും സന്ദീപ് അറിയിച്ചിരുന്നു. ഭൂമി ഏറ്റെടുത്തില്ലെങ്കിൽ സമൂഹത്തിന് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഭൂമി വിട്ടു നൽകുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞിരുന്നു. BJP വിട്ട് കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെയാണ് RSSന് ഭൂമി നൽകാൻ തയ്യാറാണെന്ന് സന്ദീപ് വാര്യർ അറിയിച്ചത്. തന്റെ അമ്മ മരിക്കുന്നതിന് മുൻപ് കൊടുത്ത വാക്കായതുകൊണ്ട് തന്നെ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടില്ലെന്നും താൻ അക്കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്നുമാണ് സന്ദീപ് അറിയിച്ചത്.